ശ്രീകൃഷ്ണ ജയന്തി, ഭഗവാൻ കൃഷ്ണന്റെ ജനന കഥയും ആഘോഷങ്ങളും. എന്തുകൊണ്ടാണ് ഈ ദിവസം ഇത്ര പ്രധാനപ്പെട്ടത്? പ്രപഞ്ചത്തിന്റെ സംരക്ഷകനായ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച പുണ്യദിനമാണ് ശ്രീകൃഷ്ണ ജയന്തി. ഭഗവാന്റെ ജനനം മുതൽ ലീലാവിലാസങ്ങൾ വരെ ഓരോ ഭക്തനും ആഘോഷമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ദിവസം ഇത്ര പ്രാധാന്യമർഹിക്കുന്നത്? എന്നാണ് ഈ ആഘോഷം? നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. ഹിന്ദുമത വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് ശ്രീകൃഷ്ണ ജയന്തി. ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷത്തിലെ അഷ്ടമി തിഥിയിലാണ് ഭഗവാൻ ജനിച്ചത്. ഈ ദിവസം അർദ്ധരാത്രി രോഹിണി നക്ഷത്രം വരുമ്പോൾ ഭഗവാൻ മധുരയിലെ കാരാഗൃഹത്തിൽ ദേവകിയുടെയും വസുദേവന്റെയും പുത്രനായി അവതരിച്ചു. അതുകൊണ്ടാണ് ഈ ദിവസം ഭക്തിയോടെ ആഘോഷിക്കുന്നത്. പ്രവചനം: കംസന്റെ സഹോദരിയായ ദേവകിയെ വസുദേവൻ വിവാഹം കഴിക്കുമ്പോൾ ഒരു അശരീരി കേൾക്കുന്നു, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും. തടവറയിൽ ഭയന്ന കംസൻ ദേവകിയെയും വസുദേവരെയും തടവറയിലടക്കുന്നു. ദേവകിയുടെ ഓരോ കുഞ്ഞിനെയും കംസൻ വധിക്കുന്നു. കൃഷ്ണന്റെ ജനനം. അഷ്ടമി ദിനത്തിൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി കൃഷ്ണൻ ജനിക്കുന്നു. എല്ലാ കാവൽക്കാരും ഉറങ്ങുന്നു, ജയിൽ വാതിലുകൾ തനിയെ തുറക്കുന്നു. വസുദേവൻ ഉണ്ണിക്കണ്ണനെയും കൊണ്ട് കൊടുങ്കാറ്റിലും മഴയിലും നിറഞ്ഞ യമുനാ നദി കടന്ന് ഗോകുലത്തിൽ നന്ദഗോപരുടെയും യശോദയുടെയും അടുത്തെത്തുന്നു. അവിടെ ജനിച്ച യോഗമായ എന്ന പെൺകുട്ടിയുമായി കുഞ്ഞിനെ മാറ്റി വസുദേവർ മടങ്ങുന്നു. കംസന്റെ പരാജയം. കംസൻ ആ പെൺകുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിക്കുന്നു. പക്ഷേ അവൾ യോഗമായയുടെ രൂപം സ്വീകരിച്ച് കംസനെ ശപിച്ചുകൊണ്ട് അപ്രത്യക്ഷയാകുന്നു. ഈ കഥ തിന്മക്കു മേൽ നന്മ നേടുന്ന വിജയത്തിന്റെ പ്രതീകമാണ്. ഓരോ പ്രതിസന്ധിയിലും ധർമ്മത്തെ സംരക്ഷിക്കാൻ ഭഗവാൻ അവതരിക്കുമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വ്രതം: രാവിലെ മുതൽ ഉപവാസമെടുത്ത് ഭക്തിയോടെ ഇരിക്കുന്നവർ. അലങ്കാരം: വീടുകളും പൂജാമുറിയും പൂക്കളും ദീപങ്ങളും കൊണ്ട് അലങ്കരിക്കുന്നു. ഉണ്ണിക്കണ്ണനായി ഒരു ചെറിയ തൊട്ടിൽ ഒരുക്കുന്നു. കൃഷ്ണപദം: അരിമാവ് കൊണ്ട് വീടിന്റെ ഉമ്മറപ്പടി മുതൽ പൂജാമുറി വരെ കൃഷ്ണന്റെ കാൽപ്പാടുകൾ വരയ്ക്കുന്നു. ഉണ്ണിക്കണ്ണൻ വീട്ടിലേക്ക് കടന്നുവരുന്നു എന്നതിന്റെ സൂചനയാണിത്. വഴിപാടുകൾ: അപ്പം, വെണ്ണ, പാൽപ്പായസം, അവൽ തുടങ്ങിയ നൈവേദ്യങ്ങൾ തയ്യാറാക്കുന്നു. കുട്ടികളെ കൃഷ്ണനായും രാധയായും വേഷമിട്ടുകൊണ്ട് ക്ഷേത്രങ്ങളിലേക്ക് നടത്തുന്ന ഘോഷയാത്ര. രാവിലെ മുതൽ തുടങ്ങുന്ന ഈ ആഘോഷങ്ങൾ അർദ്ധരാത്രി കൃഷ്ണൻ ജനിച്ച നിമിഷം വരെ നീളുന്നു. ഈ ചടങ്ങുകളെല്ലാം ഭഗവാനോടുള്ള നമ്മുടെ സ്നേഹത്തിന്റെയും ഭക്തിയുടെയും പ്രകടനമാണ്. ശ്രീകൃഷ്ണ ജയന്തി ഒരു ആഘോഷം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സത്യവും